ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടിസുനിക്കെതിരെ പരസ്യ മദ്യപാനത്തിന് കേസ്. തലശ്ശേരി കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുപോയ സമയത്ത് സ്വകാര്യ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് മദ്യപിച്ചതിനാണ് സുനിക്കെതിരെ അബ്കാരി ആക്ട് അനുസരിച്ച് പോലീസ് കേസെടുത്തത്. കേസെടുക്കാൻ വൈകിയിട്ടില്ലെന്ന് സി പി എം നേതാവ് ഇ പി ജയരാജൻ പറഞ്ഞു.
ഇക്കഴിഞ്ഞ ജൂൺ പതിനേഴിലേതാണ് പുറത്തുവന്ന ഈ ദൃശ്യങ്ങൾ. മാഹി ഇരട്ടക്കൊലപാതക കേസിൽ വിചാരണയ്ക്കായി തലശ്ശേരി കോടതിയിലെത്തിച്ച കൊടിസുനിയുടെ മദ്യസേവ പോലീസ് സാന്നിധ്യത്തിൽ. കോടതിക്ക് മുന്നിലുള്ള ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിലെ മദ്യപാനത്തിന് കൊടിസുനിക്കൊപ്പം ടി പി കേസിലെ മറ്റ് രണ്ട് പ്രതികളും. സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടിസുനിക്ക് എസ്കോർട്ട് പോയ മൂന്ന് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. പിന്നെയും ഏറെ കഴിഞ്ഞാണ് മദ്യപാനത്തിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്നിട്ടും പക്ഷേ കൊടിസുനിക്കെതിരെ കേസെടുക്കാൻ പോലീസിന് നിയമോപദേശം ലഭിക്കും വരെ കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ഇന്നലെ രാത്രിയാണ് കൊടിസുനിക്കെതിരെ അബ്കാരി ആക്ട് അനുസരിച്ച് തലശ്ശേരി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരും കേസിൽ പ്രതികൾ. കേസെടുക്കാൻ വൈകിയെന്ന ആരോപണത്തിൽ ഔചിത്യമില്ലെന്ന് സി പി എം നേതാവ് ഇ പി ജയരാജൻ.
അത് പരിശോധിച്ച് ഇപ്പോൾ ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞില്ലേ? പിന്നെ ദിവസം മണിക്കൂർ താമസിച്ചു പോയി എന്ന് പറയുന്നതിന് വലിയ ഔചിത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൊടിസുനിയെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടെ പോലീസിന് ജാഗ്രത കുറവുണ്ടായി എന്ന പരാതിയിൽ ആഭ്യന്തര വകുപ്പ് ഇതുവരെ തുടർ നടപടികളൊന്നും സ്വീകരിച്ചിട്ടുമില്ല. Media one, Kannur.